എട്ടു കൈകളിലേന്തുന്നൊരായുധങ്ങളും ദാരുകാസുര കണ്ഠത്തിൽ നിന്നുള്ള ചോരയെ നന്നായി രുചിച്ചുള്ള നിൻ താണ്ഡവ നൃത്തവും എന്നും കണ്ടു തൊഴേണം ദേവി. രക്തബീജന്മാരെ നശിപ്പിക്കുവാനായി ശിവഭഗവാൻ തൻ നേത്രത്തിൽ ഉഗ്രമൂർത്തിയായി ഉദ്ഭവിച്ചോരു ദേവിയെ വസൂരിമാല തന്നായികേ ദേവി.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി തിങ്കളാഴ്ച. ചന്ദ്രൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കാൻ പോകുന്നു. ഇന്ന് പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശി തീയതിയാണ്. ഈ ദിവസം അമൃതസിദ്ധി യോഗം, രവിയോഗം, ബ്രഹ്മയോഗം, മകീര നക്ഷത്രം എന്നിവയുടെ ശുഭകരമായ സംയോജനവും നടക്കുന്നു. ജ്യോതിഷമനുസരിച്ച് അഞ്ച് രാശിക്കാർക്ക് ഇന്ന് രൂപം കൊള്ളുന്ന ശുഭയോഗങ്ങളിൽ നിന്ന് പ്രയോജനം ലഭിക്കാൻ പോകുന്നു. രാജയോഗത്തിലേക്ക് ചില നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. ഈ അഞ്ച് രാശിക്കാർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖങ്ങളും മറന്ന് ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും നിഴലിക്കും ഇവരുടെ ജീവിതത്തിൽ. ആഗ്രഹിച്ചത് എന്തും ഈ നക്ഷത്രജാതകർ നേടും. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ശുഭയോഗത്താൽ അഞ്ച് രാശിക്കാർക്ക് വളരെ കെങ്കേമമായ യോഗങ്ങളാണ് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ ആപത്തുകളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒഴിഞ്ഞ് ധനാഗമനത്താൽ സമ്പന്നമാകും ഇവരുടെ ജീവിതം. അഞ്ച് രാശിക്കാർക്ക് ജീവിതം മാറാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്നതെന്തും ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഈ രാശിക്കാരുടെ ദീർഘകാലമായി മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും ഇവർക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഇവർ രക്ഷപ്പെടും. ആഗ്രഹിച്ചതെന്തും ഈ നക്ഷത്രജാതകർ നേടിയെടുക്കും. ഇവർ ചെയ്യുന്ന ബിസിനസ്സിൽ ഇവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഇവർ തയ്യാറാക്കി വച്ചിരിക്കുന്ന പദ്ധതികളൊക്കെ ഇവർ വിജയത്തിൽ കൊണ്ടെത്തിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ അഞ്ച് രാശിക്കാർ എത്തുന്നത്. ജീവിതം വഴിമാറുന്ന സമയം. ഒരു വാതിലടഞ്ഞാൽ ഇവരുടെ മുന്നിൽ നൂറ് വാതിലുകൾ ഇനി തുറക്കപ്പെടും. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവരാണ്, ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്, സങ്കടങ്ങൾ പേറി ജീവിക്കുന്നവരാണ്. മാറ്റമാണ്, വലിയ വലിയ മാറ്റമാണ് ഇനി ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇന്ന് ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി തിങ്കളാഴ്ച ഏതൊക്കെ രാശിക്കാർക്കാണ്, ഏതെല്ലാം വിധേനയാണ് ആ ഭാഗ്യം വന്നു ചേരുക, അതിൻ്റെ കാരണമെന്താണ്, അവർ എന്തൊക്കെ വഴിപാടുകൾ നടത്തണം, അവർ ഏതൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും അധികം ഭാഗ്യം സിദ്ധിക്കുന്ന മൂന്ന് നക്ഷത്ര ജാതകർ.
ഈ മൂന്ന് നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല, കേൾക്കാത്ത പേരുദോഷമൊന്നുമില്ല, അനുഭവിക്കാത്ത സങ്കടങ്ങളൊന്നുമില്ല. മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ജീവിതം മാറുകയാണ്. ധനാധിപത്യം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോകുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം ഇവർക്കുണ്ട്. ശ്രീ guruvayoorappan ന്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ആ നക്ഷത്ര ജാതകർ ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകീരം എന്നീ മൂന്ന് നക്ഷത്ര ജാതകർ തന്നെയാണ്. അഞ്ച് രാശിക്കാരിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് പോകുന്നത് ഈ മൂന്ന് നക്ഷത്ര ജാതകർ തന്നെയായിരിക്കും. കാർത്തികയും രോഹിണിയും മകീരവും. കാർത്തിക നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രോഹിണി നക്ഷത്ര ജാതകർ തീർച്ചയായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പാൽപ്പായസവും കദളിപ്പഴവും നേദിക്കുക കണ്ണന്. എത്ര വലിയ ആപത്തുണ്ടെങ്കിലും അതൊഴിഞ്ഞു പോകും. നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഇന്ന് മുതൽ നിങ്ങൾ കടക്കുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ സങ്കടങ്ങളും മറന്നേക്കുക. ഇനി നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ തന്നെയായിരിക്കും. നിത്യവും സൂര്യോദയത്തിന് മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കണം. കിടപ്പുമുറിയിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങണം. കട്ടിലിൽ നിന്നും വലതുവശം തിരിഞ്ഞെഴുന്നേൽക്കണം. ഇതൊക്കെ ഈ നക്ഷത്രജാതകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കും. ഇനി ഭാഗ്യസമ്പന്നമാണ് നിങ്ങളുടെ ജീവിതം. ഇടവക്കൂറുകാർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തന്നെ ശിവഭഗവാന്റെ കാരുണ്യം നിങ്ങളുടെ മേൽ ചെരിയും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ മഹാദേവന്റെ കൃപയാൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികൾ പോലും എളുപ്പത്തിൽ പൂർത്തീകരിക്കുവാൻ കഴിയും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. എല്ലാ രീതിയിലും ഭാഗ്യമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഭാഗ്യം വർദ്ധിപ്പിക്കാൻ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ച് ശിവലിംഗത്തിൽ പാല്, വെള്ളം, തൈര്, കൂവളയില, അക്ഷതം, തുതുര, ഗംഗാജലം മുതലായ പൂജാദ്രവ്യങ്ങൾ അർപ്പിക്കുകയും തുടർന്ന് ശിവചാലിസ പാരായണം ചെയ്യുകയും ചെയ്യുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ മഹാദേവന്റെ കൃപയാൽ നിങ്ങൾക്ക് ലഭ്യമാകും. ജീവിതം വഴിമാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രജാതകർ കന്നി രാശിക്കാരാണ്. ഒരുപാട് ഒരുപാട് പ്രാരാബ്ധങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ, ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് കന്നിരാശിക്കാർ. ഇനി ഭാഗ്യം തെളിയുകയാണ്. ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. ഉത്രം, അത്തം, ചിത്തിര ജനുവരി മാസം ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ ഇവരുടെ ഭാഗ്യം തെളിയും. ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരാം. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇനി ഭാഗ്യനാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശകരമായ കാലങ്ങളൊക്കെ കഴിഞ്ഞുപോയി. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ കന്നി രാശിക്കാർക്ക് നല്ല ഒരു തുടക്കമാണ്. കന്നിരാശിക്കാർക്ക് ഭാഗ്യം അനുകൂലമാകയാൽ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരും. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ ഇരട്ടി ഭാഗ്യമാണ്. എല്ലാ രീതിയിലും സമ്പത്ത് വർദ്ധിക്കും. ജോലിസ്ഥലത്ത് നിങ്ങൾ മെച്ചപ്പെട്ട സേവനം കാഴ്ചവെക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഒരു പുതിയ ജോലിക്കൊക്കെ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ പുതിയ ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. എല്ലാ രീതിയിലും പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുള്ള എല്ലാ കാലങ്ങളും കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ശക്തമായ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. കുടുംബത്തിലെ സന്തോഷത്തിനും സമാധാനത്തിനും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ കുങ്കുമാർച്ചന നടത്തുക, അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. ജീവിതം മെച്ചപ്പെടും. അതുപോലെ തന്നെ കുടുംബത്തിലെ സന്തോഷത്തിനും സമാധാനത്തിനും ഗോതമ്പ് പൊടി, നെയ്യ്, പഞ്ചസാര എന്നിവ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ ശിവഭഗവാന് സമർപ്പിക്കുക. എന്നിട്ട് അത് ദരിദ്രർക്ക് വിതരണം ചെയ്യുക. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അടുത്ത നക്ഷത്രജാതകർ തുലാം രാശിക്കാരാണ്. തുലാം രാശിയിലെ ചിത്തിര ചോതി വിശാഖം ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെ അവസാനിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്നും പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് ലഭ്യമാകും. കടമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ കടം വാങ്ങാനായിട്ടിരിക്കുന്നവർ അല്പം ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ട സമയമാണ്. വിദ്യാർത്ഥികളുടെ ഏകാഗ്രതയിൽ നല്ല പഠന മികവുണ്ടാകും. പരീക്ഷയിൽ നല്ല മാർക്ക് നേടും. നിങ്ങൾ ജോലിസ്ഥലത്ത് നല്ല പുരോഗതി കൈവരിക്കും. നിങ്ങളുടെ ബിസിനസ് വിജയിക്കും. നിങ്ങൾ രണ്ട് വീട് വയ്ക്കും, മൂന്ന് വാഹനം വാങ്ങും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതം മാറുകയാണ്. ഒരു വസ്തുവോ വാഹനമോ വാങ്ങാൻ നിങ്ങൾക്ക് പദ്ധതിയിടും. അത് വിജയത്തിൽ കൊണ്ടെത്തിക്കും. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും.
തൊഴിൽ പുരോഗതിക്കായി തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അത് വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരു ചെമ്പ് പാത്രത്തിൽ കുറച്ച് പാല് നിറച്ച് ഓം നമ ശിവായ എന്ന് പറഞ്ഞ് വ്യാപാര സ്ഥലത്ത് തളിക്കുക. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. അത് ഗൾഫിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു ചെറിയ ചെമ്പ് പാത്രത്തിൽ പാല് നിറയ്ക്കുക. എന്നതിന് ശേഷം ഓം നമ ശിവായ എന്ന് പറഞ്ഞ് വ്യാപാര സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് തളിക്കുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം. ജനുവരി ഇരുപത്തിരണ്ടിന് ധനുരാശിക്കാർക്ക് ഗുണകരമാണ്. ദിവസത്തിൻ്റെ തുടക്കം മുതൽ നിങ്ങളുടെ മനസ്സിൽ വലിയ വലിയ പദ്ധതികൾ തുടക്കമിടും. ആ പദ്ധതികളൊക്കെ വിജയിക്കും. നിങ്ങൾ കഠിനമായി പരിശ്രമിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. ഇന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടോ അതൊക്കെ മാറിക്കിട്ടും. ഭാവിയിൽ നിങ്ങൾക്ക് നല്ല വരുമാനം ലഭിക്കും. നിങ്ങളുടെ ബിസിനസ് വർദ്ധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. എല്ലാ രീതിയിലും ധനം വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. തടസ്സങ്ങൾ അകറ്റാൻ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. അതുപോലെ തന്നെ ഗൗരി ശങ്കര രുദ്രാക്ഷം സമർപ്പിക്കുകയും ചെയ്യുക. അതൊക്കെ വലിയ വലിയ നേട്ടത്തിലേക്ക് പോകും. ശിവക്ഷേത്രത്തിൽ രാവിലെയും വൈകുന്നേരവും പോകുക. അവിടെ കൂവളമാല സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ പമ്പ കടക്കും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. അടുത്ത നക്ഷത്ര ജാതകർ കുംഭൻ രാശിക്കാരാണ്. കുംഭൻ രാശിക്കാർക്ക് നല്ല ഒരു തുടക്കം വന്നു ചേരാൻ പോകുന്നു. ഇന്ന് നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതിനുള്ള ചില തയ്യാറെടുപ്പുകൾ നടത്തുന്നവർക്ക് അതൊക്കെ വിജയത്തിൽ എത്തുവാൻ സാധിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പണം ലഭ്യമാകും. നിങ്ങളുടെ കരിയറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ സ്വാധീനമുള്ള ആളുകളുമായി സമ്പർക്കം പുലർത്തുകയും നിങ്ങളുടെ ആരോഗ്യം വളരെയേറെ മെച്ചപ്പെടുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും. വിവാഹപ്രായമായി നിൽക്കുന്നവർക്ക് വിവാഹാലോചന വന്നു ചേരുകയും അത് വിവാഹത്തിൽ കലാശിക്കുകയും ഒക്കെ ചെയ്യും. അതിസമ്പന്നതയിൽ നിങ്ങളെത്തും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറ്റി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് നിങ്ങൾ പോകുവാൻ കാരണമാകും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവൻ്റെ പടത്തിന് മുന്നിൽ തേനോ നെയ്യോ പാലോ കറുത്ത എള്ളോ സമർപ്പിച്ച് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്.
ശിവഭഗവാന്റെ പടത്തിന് മുന്നിൽ നെയ്യ് അല്ലെങ്കിൽ തേന് അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ കറുത്ത എള്ളുകൾ ഇവ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തണം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറും. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്ക് പോകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരുന്നതാണ്. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും വലിയ വലിയ സമൃദ്ധിയിലേക്ക് പോകും. പ്രതികൂല സാഹചര്യങ്ങളിൽ ധൈര്യം കൈവിടാതെ തന്നെ മുന്നോട്ട് പോവുക. ഇനി നിങ്ങളുടെ മുന്നിൽ വലിയ വലിയ നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, വലിയ വലിയ സമൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ. ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ജീവിതത്തിൽ ചൊരിയാൻ ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നന്ദി, നമസ്കാരം.